സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. പ്രിയരെ, സിറോ മലബാർ സഭ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഒരു വ്യക്തി സഭയാണ്. ഈ സഭ കത്തോലിക്ക സഭയുമായി ഐക്യപ്പെടുന്നത് പരിശുദ്ധ സിംഹാസനത്തിന് വിധേയപ്പെടുന്നത് കൊണ്ടും കാലാകാലങ്ങളിൽ പരിശുദ്ധ സിംഹാസനം പുറപ്പെടുവിക്കുന്ന കൽപ്പനകളെ സർവാത്മന സ്വീകരിച്ച് അനുസരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടുമാണ്. അതിന് വിരുദ്ധമായ നിലപാടുണ്ടാകുമ്പോൾ ആ വ്യക്തികളാകട്ടെ, പുരോഹിതരാകട്ടെ, മെത്രാനാകട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, അവർ സഭയ്ക്ക് പുറത്താണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചേറെ കാലങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആരാധനാക്രമ വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണകളേറെ പറഞ്ഞു പരത്തിയ ചില പുരോഹിതന്മാർ തങ്ങളുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കേണ്ടതിലേക്ക് പാവപ്പെട്ട വിശ്വാസ സമൂഹത്തെ പടുകുഴിയിൽ എത്തിച്ചിരിക്കുകയാണ്. അവർക്കെന്താണിത് എന്ന് യാഥാർത്ഥ്യം തിരിച്ചറിയുകയില്ല. പുരോഹിത വേഷം ധരിച്ച പാതിരികൾ മദ്ബഹയിൽ നിന്നുകൊണ്ട് പറഞ്ഞു കൂട്ടുന്ന നുണ കേട്ട് അതാണ് ശരി എന്ന് വിശ്വസിച്ച അനേകം വിശ്വാസികൾ ഇപ്പോൾ നാശത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലിതാ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അന്തിമ പരിഹാരം എന്നുള്ള നിലയ്ക്ക് പരിശുദ്ധ സിംഹാസനം അവസാനമായ ഒരു കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി എല്ലാ ദൈവാലയങ്ങളിലും സിറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച് പരിശുദ്ധ സിംഹാസനം ആശീർവദിച്ച് ബലിയർപ്പിക്കണം. അത് തുടരുകയും വേണം. ഇതല്ലാതെ മറ്റൊരു ബലിയർപ്പണവും സഭയിൽ നൈയാമികമല്ല, ഇനിയും അത് ഫലവത്തുമല്ല. അതുകൊണ്ട് തന്നെ അത് തുടരാത്തവർ അതർപ്പിക്കുന്ന പാതിരിയായാലും അതിൽ പങ്കെടുക്കുന്ന വിശ്വാസിയായാലും സഭയ്ക്ക് പുറത്താണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ, ഇതിലെയൊക്കെ കൂദാശകൾ, വിശുദ്ധ കുർബാന ഇതെല്ലാം വാസ്തവമാണ്. പക്ഷെ അവർ കത്തോലിക്ക സഭയോട് ഐക്യപ്പെട്ടിട്ടില്ല. കാരണം സഭയുടെ മാർപ്പാപ്പയെ അവർ അംഗീകരിക്കുന്നില്ല. സഭയുടെ മാർപ്പാപ്പയുടെ സാർവത്രിക അധികാരത്തെ അവർ വിലവയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുമായി പല ധാരണകളും നമുക്കുണ്ട്. പക്ഷേയെങ്കിലും അവർ സഭയിലെ അംഗമല്ല. ഇനിയും സിറോ മലബാർ സഭയിൽ നിന്ന് പുറത്തു പോകുന്നൊരു വ്യക്തിക്ക് കത്തോലിക്ക സഭയിൽ പിന്നീട് തിരിച്ചു വരാനാവില്ല. വരണമെങ്കിൽ അത് വളരെ ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ട് അതിനു മുമ്പിൽ. ഒന്നുകിൽ സിറോ മലബാർ സഭയിൽ നിന്ന് ഒരാൾക്ക് ലത്തീൻ സഭയിൽ ചേരണമെങ്കിൽ അവർ ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ ലത്തീൻ സഭാംഗമായിരിക്കണം, അല്ലെങ്കിൽ മലങ്കര സഭാ അംഗമായിരിക്കണം. അങ്ങനെയെങ്കിൽ അവർക്ക് ഈ പറയപ്പെടുന്ന ഏതെങ്കിലും സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താവുന്നതാണ്.
അല്ലാതെ സഭയിൽ നിന്ന് സഭാ നിയമ ലംഘനത്തിന്റെ പേരിൽ മാർപ്പാപ്പയെ അനുസരിക്കാത്തതിന്റെ പേരിൽ പുറത്തുപോയൊരു വ്യക്തിക്ക് പിന്നീട് കത്തോലിക്ക സഭയിൽ ചേരാനാവില്ല. ഇവിടെ നിന്ന് കൂദാശകൾ സ്വീകരിക്കാനാവില്ല. അതുപോലെ തന്നെ ഒരു വിവാഹാലോചനകൾ പോലും നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. ഈ യാഥാർത്ഥ്യങ്ങൾ ദൈവജനത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ ഇവിടെയുള്ള പാതിരി വേഷധാരികൾ പരാജയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം ഇവരെ കുഴിയിൽ ചാടിച്ചിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നഷ്ടം നമുക്ക് മാത്രമാണ്, അൽമായർക്ക്. പുരോഹിതൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമ്പാദ്യങ്ങളേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മറ്റു രൂപതകളിൽ നടക്കാത്ത തരത്തിൽ വലിയ സാമ്പത്തിക ഭദ്രതയുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കട്ട് സമ്പാദിച്ച് സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കിനിയിപ്പോ ഈ ജോലി വിട്ടു പോയാലും ജീവിക്കാനുള്ള വഴി അവരുടെ കയ്യിലുണ്ട്. മാത്രമല്ല സഭ നല്ല വിദ്യാഭ്യാസവും കൊടുത്തിട്ടുണ്ട്. എവിടെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്ത് അവർ ജീവിക്കും. ഒരുപക്ഷെ പെണ്ണ് കെട്ടി ജീവിച്ചു എന്ന് വന്നേക്കാം. പക്ഷെ നമ്മുടെ അവസ്ഥ ദയനീയമാണ്. ഒരുപക്ഷെ ഇവർ പറഞ്ഞേക്കാം, കുറച്ചു കാലം നമ്മളിങ്ങനെ സമ്മർദ്ദം ചെലുത്തി, മാർപ്പാപ്പയെ സമ്മർദ്ദമൊക്കെ ചെലുത്തി നാളെ ഒരു കോംപ്രമൈസ് ഉണ്ടായേക്കാം എന്നൊക്കെ ഇവർ പറയും. നടക്കുന്ന പ്രശ്നമല്ല, കാരണം ഇത് കത്തോലിക്ക സഭയാണ്. അത്തരം ഒരു വിട്ടുവീഴ്ച, പരിശുദ്ധ സിംഹാസനം പ്രഖ്യാപിച്ച ഒരു അന്തിമ വിധി, അത് പിന്നീട് ഭേദഗതിയപ്പെടുന്നുവെങ്കിൽ ആഗോളതലത്തിലെ തിരുസഭ പരാജയപ്പെട്ടു, അതിന്റെ അടിസ്ഥാനം തകർന്നു, അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് അത്തരമുള്ള വ്യാമോഹങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. യാതൊരു കാരണവശാലും കത്തോലിക്ക സഭയിൽ നിന്ന് അതിന് നിയമം ലംഘിച്ച് പുറത്തുപോയൊരു വ്യക്തിക്ക് പിന്നീട് തിരിച്ചു വരണമെങ്കിൽ വ്യക്തിപരമായി തന്നെ ഓരോരോ വ്യക്തികളും മാർപ്പാപ്പ നിയോഗിക്കുന്ന വ്യക്തിയുടെ മുമ്പിൽ വന്ന് മാപ്പപേക്ഷിക്കുന്നതോട് മാത്രമല്ല, അതിനുള്ള പ്രായശ്ചിത്ത പരിപാടി, കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. അതൊരു പക്ഷേ വളരെ വലുതായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പുരോഹിതന്മാർ കാണിക്കുന്ന ചതിവിൽപ്പെടരുത് സ്നേഹമുള്ള വിശ്വാസികളെ. നമുക്ക് സംരക്ഷണം നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് സഭയോട് കൂടെയായിരിക്കാനും സഭ നിയോഗിച്ച ആരാധനാക്രമത്തിൽ പങ്കാളികളാവാനും പരിശ്രമിക്കുക. അതുവഴി ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ തലമുറകളിലേക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. ഇത് കേട്ടുകൊണ്ട് ഒരുപക്ഷെ എന്റെ കമന്റ് ബോക്സിൽ ധാരാളം തെറികൾ വന്നു എന്ന് വന്നേക്കാം. അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അത് ചില നൈസർഗിക സ്വഭാവമാണ്, പരമ്പരാഗതമായി കിട്ടുന്ന ചില ഗുണങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് അതിനെ ഒന്നും ഞാൻ മുഖവിലേക്ക് എടുക്കുന്നില്ല. ഫലമുള്ള മാവിൽ ഏറു വരാറുണ്ട്. അതുകൊണ്ട് അതിലെനിക്ക് പ്രതിഷേധവുമില്ല. ദൈവം അവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.